الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, വ്യക്തിത്വങ്ങളെ, സദസ്സിലെ പ്രിയങ്കരരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരമപരിശുദ്ധനായ റബ്ബിനെ സ്നേഹിക്കാൻ, അവനെ ഭയക്കാൻ, അവൻ്റെ വിധിവിലക്കുകളെ അനുസരിക്കാൻ ജീവിതത്തിലെല്ലാ സന്ദർഭങ്ങളിലും ശ്രദ്ധിക്കണമെന്നും മഹാനായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിപ്പോയ അതിവിശിഷ്ടമായ വിശുദ്ധമായ ചന്തമാർന്ന മാതൃക നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ എപ്പോഴും തയ്യാറാകണമെന്നും വിശുദ്ധ ആദർശമായ തൗഹീദി വചനം ഉൾക്കൊണ്ട് ആ വചനം ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖിനു വേണ്ടി സദാ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്നും ആദ്യമായി എന്നെയും എന്നെ കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്. അതിവിശിഷ്ടമായ ഒരു സദസ്സിലാണ് നമ്മൾ ഇന്നുള്ളത്. ലോക സമൂഹത്തിന് വഴി കാണിക്കാൻ, ലക്ഷ്യത്തിലെത്താനുള്ള മാർഗം നൽകാൻ, ലക്ഷ്യം തന്നെ പഠിപ്പിക്കാൻ പ്രപഞ്ചനാ പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞു നൽകിയ വിശുദ്ധ ഗ്രന്ഥം അൽ ഖുർആനുൽ മജീദ്, അത് മനുഷ്യ സമൂഹത്തിന് പഠിപ്പിക്കാൻ ദീനിനോട് കൂറുള്ള, അള്ളാഹുവിനോട് സ്നേഹമുള്ള, പ്രവാചകനോട് പ്രിയമുള്ള ഒരുപറ്റം സഹോദരങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ ഫലമായി അതിൻ്റെ അധ്യാപന വീതിയിലെ പതിനേഴ് ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അതിനോടനുബന്ധിച്ചുള്ള ദേശീയ സംഗമത്തിലെ സാംസ്കാരിക സദസ്സിലാണ് നമ്മൾ ഇന്നുള്ളത്. എനിക്ക് മുമ്പേ പ്രസംഗിച്ചു പോയ, ആശംസകൾ നേർന്നു പോയ ആളുകളെല്ലാം ഈ സദസ്സിനെ ധന്യമാക്കിക്കൊണ്ട് ഈ സദസ്സിൻ്റെ വിഷയമായ അന്ധവിശ്വാസത്തിനെതിരെ നവോത്ഥാന മുന്നേറ്റം എന്നത്തെ എന്ന പ്രമേയത്തെ പുരസ്കരിച്ചുകൊണ്ട് ചില സംഗതികൾ പറഞ്ഞു വെക്കുകയുണ്ടായി. അന്ധവിശ്വാസത്തിനെതിരെ നവോത്ഥാനത്തിൻ്റെ മുന്നേറ്റം, നവോത്ഥാന മുന്നേറ്റം മനുഷ്യ സമൂഹം വിവേകമുള്ള, മതബോധമുള്ള, ധർമ്മനിഷ്ഠയുള്ള മനുഷ്യ സമൂഹം ആൺപെൺ വ്യത്യാസമില്ലാതെ എപ്പോഴും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു പ്രക്രിയയാണ് നവോത്ഥാനമെന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഓരോരുത്തരും നെഞ്ചേറ്റിയിരിക്കുന്നത്, നമ്മുടെ ഹൃദയങ്ങളിൽ കാത്തു സൂക്ഷിക്കുന്നത് ഈ ദുനിയാവിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ ഒരാദർശമാണ്. ആ ആദർശം പഠിപ്പിക്കാൻ വേണ്ടിയാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിമ ദൂതരായി നിയോഗിക്കപ്പെട്ടത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമൂഹത്തിൻ്റെ മുമ്പാകെ പഠിപ്പിച്ചു വെക്കാൻ പുതിയ ആദർശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ തിരുമേനിയുടെ മുമ്പ് മനുഷ്യ സമൂഹത്തിൻ്റെ ഉത്ബോധനത്തിനായി നിയോഗിക്കപ്പെട്ട വിശിഷ്ടരായ പ്രവാചകന്മാർ സമൂഹത്തെ പഠിപ്പിച്ച അതേ ആദർശം തന്നെയായിരുന്നു അന്തിമ ദൂതനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവശവും പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾക്കനുസരിച്ച് മാതൃകായോഗ്യരായ ഒരു സമൂഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്തു എന്ന് നമുക്കേവർക്കും അറിയാം. അതിൻ്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഓരോരുത്തരും തന്നെയും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യവും അതായിരുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന, ലക്ഷ്യമറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന, ദുനിയാവിൻ്റെ നശ്വരതയെ ബോധ്യപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന, പരലോകത്ത് സ്വർഗം നേടാനായി ആഗ്രഹിക്കുന്ന, അതിഭീതിതമായ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ കൊതിക്കുന്ന എല്ലാവരും അങ്ങനെയുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതരായത്. വിശുദ്ധ ഖുർആൻ ആ മഹാനായ പ്രവാചകന്റെ നിയോഗത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു പഠിപ്പിച്ചു. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീൻ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബൽ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ.
നമുക്കേവർക്കും സുപരിചിതമായ ആയത്ത് സൂറത്തുൽ ജുമുഅയിലേത്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന, നിരക്ഷരരായ ഒരു സമൂഹത്തിലേക്ക് നിയോഗിച്ചവനത്രേ അല്ലാഹു സുബ്ഹാനഹു വ തആല. റസൂലൻ മിൻഹും, അവരിൽ നിന്ന് തന്നെയുള്ള, അവരോടൊപ്പം ജനിച്ച, അവരോടൊപ്പം വളർന്ന, അവരോടൊപ്പം ജീവിച്ച പ്രവാചകനെ അവരിൽപ്പെട്ട ഒരു വ്യക്തിയെ റസൂലായി നിയോഗിച്ചവനാകുന്നു അല്ലാഹു. എന്തിനു വേണ്ടിയാണ് ആ പ്രവാചകനെ നിയോഗിച്ചതെന്നോ? യത്ലൂ അലൈഹിം ആയാതിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവർക്ക് ഓതിപ്പഠിപ്പിക്കാൻ, വയുസക്കീഹിം, മലിനമായ അവരുടെ ജീവിതാവസ്ഥകളെ പരിശുദ്ധീകരിക്കാൻ, വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, വേദഗ്രന്ഥവും തത്വജ്ഞാനവും അവർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ, പഠിപ്പിച്ചു കൊടുക്കാൻ. എന്തുകൊണ്ടെന്നാൽ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, വ്യക്തമായ വഴികേടിലായിരുന്നു ആ ജനസമൂഹത്തിൻ്റെ ജീവിതം. എന്താണ് ഞങ്ങളുടെ ജന്മത്തിൻ്റെ ലക്ഷ്യം, ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നവർക്കറിയില്ലായിരുന്നു. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ സംബന്ധിച്ച കൃത്യമായ ധാരണ അവർക്കില്ലായിരുന്നു. മതബോധമുള്ളവരായിരുന്നുവെങ്കിലും മതചിഹ്നങ്ങൾ എന്താണ്, മതനിയമങ്ങൾ എന്താണ്, ആരുടെ മതനിയമങ്ങളെയാണ് കൃത്യനിഷ്ഠയോടെ പാലിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച ധാരണയില്ലാത്തവരായിരുന്നു. ആരാധനകൾ അനുഷ്ഠിക്കുന്നവർ പക്ഷേ പരമമായി ആർക്കുമാത്രമാണ് ആരാധനകൾ അർപ്പിക്കേണ്ടത് എന്ന് ബോധമില്ലാത്ത ആളുകൾ. ജീവിതത്തിൻ്റെ അന്ത്യമെങ്ങനെയാണ്, മരണാനന്തരം ഏതു വിധത്തിലാണ് തങ്ങളുടെ അവസ്ഥയുണ്ടാവുക എന്നതിനെപ്പറ്റിയൊന്നും അറിവില്ലാത്ത സമൂഹം. ആ സമൂഹത്തിന് പറയപ്പെട്ട വിഷയങ്ങളിലെല്ലാം ദിശാബോധം നൽകാൻ, കൃത്യമായ ധാരണ നൽകാൻ, അതിനു വേണ്ടുന്ന ആയത്തുകൾ പഠിപ്പിക്കാൻ, ഓതിക്കേൽപ്പിക്കാൻ, അതിനു വേണ്ടുന്ന വിധത്തിൽ അവരുടെ മനസ്സിനെ പവിത്രീകരിച്ച് സൗകര്യപ്പെടുത്താൻ, അവരുടെ ജീവിതത്തിനുപയുക്തമാകുന്ന എല്ലാവിധ പാഠങ്ങളും വിശുദ്ധ ഖുർആനും തത്വജ്ഞാനവും ഉപയോഗിച്ചുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കാൻ മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതരായി. അള്ളാഹുവിൽ നിന്ന് ലഭ്യമായ വഹീകൾ മുഴുവനും തൻ്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും പാലിക്കുകയും അത് സമൂഹത്തിൻ്റെ മുമ്പാകെ മാതൃകായോഗ്യമായി നിലക്കവതരിപ്പിക്കുകയും ആ ആശയങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്ന അതിവിശിഷ്ടമായ ഉത്തരവാദിത്ത നിർവഹണമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. ആരാണ് അള്ളാഹു എന്നവരെ പഠിപ്പിച്ചു. അള്ളാഹുവും അടിമയുമായുള്ള ബന്ധമെന്താണെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അറിവ് നൽകി.
ഒരു അടിമ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് തൻ്റെ ഉടമയായ റബ്ബുമായി ബന്ധപ്പെട്ടു ജീവിക്കേണ്ടുന്നത്? തൻ്റെ ഉടമയായ റബ്ബിൽ നിന്ന് ഏതെങ്കിലും സന്ദർഭത്തിൽ മാറി നിൽക്കാവുന്ന സന്ദർഭങ്ങളുണ്ടോ, സാഹചര്യങ്ങളുണ്ടോ? എല്ലാ എല്ലാ സന്ദർഭങ്ങളിലും തനിക്കവലംബിക്കാനും ആശ്രയിക്കാനും ആഗ്രഹങ്ങൾ പറയാനും അള്ളാഹു മാത്രം മതിയായവനാണോ എന്നീ കാര്യങ്ങളെല്ലാം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പഠിപ്പിച്ചു. അഥവാ മനുഷ്യനും സൃഷ്ടാവുമായുള്ള സുദൃഢമായ ബന്ധത്തിന്റെ ആവശ്യകത, അത് മുഖേന മനുഷ്യ സമൂഹത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ, ഇവയെല്ലാം മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ലഭ്യമായ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു മനസ്സിലാക്കി. ആരാണ് അള്ളാഹു എന്ന് പഠിപ്പിക്കലായിരുന്നു പ്രാഥമികമായും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്വം. അത് അള്ളാഹുവിന്റെ നിർദ്ദേശാനുസരണം പ്രവാചകൻ പഠിപ്പിച്ചു നൽകി. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നീ ഖരീബുൻ ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുമിനൂ ബി ലഅല്ലഹും യർശുദൂൻ. വഇദാ സഅലക ഇബാദി, പ്രവാചകരെ എന്നെ സംബന്ധിച്ച് എൻ്റെ അടിമ താങ്കളോട് ചോദിച്ചാൽ, അന്നി എന്നെപ്പറ്റി ചോദിച്ചാൽ, ഞാൻ ആരാണ്, ഞാൻ അവ എനിക്കവരുമായുള്ള ബന്ധമെന്താണ്, അടിമകൾക്ക് ഞാനുമായുള്ള ബന്ധമെന്താണ്, എത്രമാത്രം സമീപസ്ഥരാണ് ഞാൻ അവരുമായി, എത്രമാത്രം അവർ ഞാനുമായി അടുക്കേണ്ടതുണ്ട്. ഒരുപാട് സംഗതികളെപ്പറ്റി അവർക്കറിവില്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിൽ എന്നെപ്പറ്റി അവർ നിന്നോട് ചോദിക്കുകയാണെങ്കിൽ പ്രവാചകരെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഫഇന്നീ ഖരീബ് ഫഇന്നീ ഖരീബ്, ഞാൻ അവരുടെ സമീപസ്ഥനാകുന്നു. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാനി, മനുഷ്യർ അവർ ദുർബലനാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങൾക്ക് മുമ്പിൽ അവൻ ദരിദ്രനാണ്. അള്ളാഹുവിൻ്റെ ആശ്രയമില്ലാതെ ഒരു വേള പോലും ഒരു മനുഷ്യനും ഇവിടെ ജീവിക്ക വയ്യ. അതുകൊണ്ടാണ് ലോകത്തിലെ സമ്പന്നതയുടെ പരമകോടിയിൽ എത്തി നിൽക്കുന്ന മനുഷ്യനും അവൻ്റെ ജീവിതത്തിന് ആവശ്യമായ തലമുറകൾക്ക് ജീവിക്കാൻ ആവശ്യമായ വസ്തുവകകൾ തൻ്റെ ബാങ്ക് ബാലൻസായി കയ്യിലിരിക്കുമ്പോഴും ചില സന്ദർഭങ്ങളിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആവശ്യവേളകളിൽ നാഥാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എത്ര തന്നെ ഈ ദുനിയാവിൽ സമ്പന്നനാണെങ്കിലും സമ്പത്തിന്റെ ഒരുപാട് കൂനകൾ എൻ്റെ കൈവശമുണ്ടെങ്കിലും പടച്ചവനെ, നിന്റെ സമ്പത്തിന്റെ മുന്നിൽ എൻ്റെ സമ്പത്ത് മുഴുവനും നിസ്സാരമാണ്. നിന്റെ സമ്പന്നതയുടെ മുന്നിൽ ഞാൻ വെറും ദരിദ്രനാണ്. നിന്നെ എനിക്കാവശ്യമാണ്, നിന്റെ തിരുനോട്ടം എനിക്ക് വേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വലിയ പണക്കാർ പോലും മേലോട്ട് കൈ ഉയർത്തി ദൈവത്തോട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം പ്രവാചകൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഖരീബ്, ഞാൻ സമീപസ്ഥനാണ്, വിദൂരസ്ഥനല്ല. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, എൻ്റെ സാമീപ്യം എത്രമാത്രം അടുത്തതാണ് എന്ന് ഒരു ദാസൻ ഒരു ദാസിക്ക് മനസ്സിലാകണമെങ്കിൽ അവരെന്നോട് പ്രാർത്ഥിച്ചു നോക്കട്ടെ, അവരെന്നോട് അവരുടെ ആവശ്യം പറയട്ടെ, അവരവരുടെ ബുദ്ധിമുട്ട് ഘട്ടങ്ങളിൽ ഘട്ടങ്ങളിൽ എന്നിലേക്ക് അടുത്തു നോക്കട്ടെ. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, എന്നോട് പ്രാർത്ഥിക്കുന്നവൻ അവൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവനാകുന്നു ഞാൻ. മനുഷ്യ സമൂഹത്തിന്റെ ദക്ഷിണയിൽ പ്രത്യാശയുടെ വെളിച്ചം വിതറുകയായിരുന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുനിയാവിൽ ഏതൊരു മനുഷ്യനും നിരാശനാകേണ്ടതില്ല. അവനെപ്പോഴും പ്രത്യാശ വെച്ച് പ്രതീക്ഷ വെച്ച് ജീവിക്കേണ്ടവനാണ്. അവനെ പടച്ച നാഥൻ അവനോടൊപ്പമുണ്ട്. അവനൊന്ന് പറഞ്ഞാൽ, അവനൊന്ന് കൈനീട്ടിയാൽ, അവൻ്റെ നെഞ്ചൊന്ന് അള്ളാഹുവിങ്കിലേക്ക് തിരിച്ചാൽ അവനെ അറിയാൻ, അവനെ പരിഗണിക്കാൻ, അവൻ്റെ ഇംഗിതങ്ങൾക്ക് കാതു നൽകാൻ, അവൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ റെഡിയായി നിൽക്കുകയാണു നാഥൻ എന്ന അറിവ് ഒരു മനുഷ്യന്റെ ബോധമണ്ഡലത്തിൽ ഉദിക്കുമ്പോൾ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ രൂഢമൂലമാകുമ്പോൾ അവനും അള്ളാഹുവിനുമിടയിൽ പിന്നെ മധ്യവർത്തികളുടെ ആവശ്യമില്ല. പൗരോഹിത്യത്തിന് കടന്നു വരുവാനുള്ള വിടവുകളില്ല. അവനെല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിലേക്ക് തിരിയും. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, പ്രവാചകൻ സമൂഹത്തിന് നൽകിയ പ്രത്യാശയാണ്. ഈ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അള്ളാഹുവിനും അടിമകൾക്കുമിടയിൽ ദർഗകൾ കടന്നു വരുന്നത്. ഈ പ്രത്യാശ, ഈ പ്രതീക്ഷ മനുഷ്യ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ബീവിമാരും തങ്ങന്മാരും ആ വിടവുകളിൽ കുടിയേറി പാർക്കുന്നത്. ഈ പ്രത്യാശയും പ്രതീക്ഷയും ഒരു വിശ്വാസിയിൽ നിന്ന് ഇല്ലാതാകുമ്പോഴാണ് അവന് സൃഷ്ടികളെ അവലംബമായി ആശ്രയമായി കാണേണ്ടി വരുന്നത്, അവരുടെ മുമ്പാകെ പ്രാർത്ഥനാർച്ചനകളുമായി നീങ്ങേണ്ടി വരുന്നത്. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ ഒരവസ്ഥയ്ക്ക് അറുതി വരുത്തി. അള്ളാഹുവുമായി അടുക്കാൻ, അള്ളാഹു അടുത്തവനാണ് എന്ന് മനസ്സിലാക്കാൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആകയാൽ ഫല്യസ്തജീബൂ.
അവരെനിക്കുത്തരം നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ മനുഷ്യരോടൊക്കെ പറഞ്ഞു, നിങ്ങളോട് സമീപസ്ഥനായ ഞാൻ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്കുത്തരം നൽകാൻ സജ്ജമായി നിൽക്കുന്ന ഞാൻ, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും മതനിയമങ്ങളും എല്ലാം എല്ലാം ഫല്യസ്തജീബൂ ലീ, നിങ്ങൾ എൻ്റെ എല്ലാവിധ ആഹ്വാനങ്ങൾക്കും ഉത്തരം നൽകുക. വൽയുഅ്മിനൂ ബി, എന്നിൽ അവർ വിശ്വസിക്കട്ടെ. നിഷ്കളങ്കമായി ആത്മാർത്ഥമായി എന്നെ പടച്ചവൻ അള്ളാഹുവാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് എല്ലാ ആശ്രയങ്ങളും അവനിൽ നിന്ന് ലഭ്യമാകുമെന്ന് ബോധ്യപ്പെട്ടിട്ട് വിശ്വാസത്തിൽ യാതൊരു കളങ്കവും വരുത്താതെ തന്നിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കട്ടെ. എങ്കിൽ അല്ലഹും യർഷുദൂൻ, അവർ സത്യസരണിയിലൂടെ സന്മാർഗം പ്രാപിച്ചവരായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നവരായിരിക്കും. അതല്ലെങ്കിലോ വഴിപിഴവിലായിരിക്കും. അള്ളാഹുവിൽ നിന്നു മാറി ചൂഷണ കേന്ദ്രങ്ങളിലേക്ക്, ആത്മീയ കച്ചവട കേന്ദ്രങ്ങളിലേക്ക് മനുഷ്യൻ തിരിയും. തൻ്റെ ജീവിതത്തിൽ വരുന്ന നഷ്ടങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പങ്കപ്പാടുകളുമൊക്കെ തീരുന്നതിനു വേണ്ടിയാണ് അള്ളാഹുവിനെ വിട്ടിട്ട് ആത്മീയ കച്ചവട കേന്ദ്രങ്ങളിലേക്ക് മനസ്സ് തിരിക്കുന്നത് പലരും. അതിൽ ഭൂരിഭാഗവും സഹോദരിമാരാണ്. പക്ഷേ ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും പങ്കപ്പാടുകളും ഇല്ലാതാകുന്നതിനു വേണ്ടി ഏതൊരാത്മീയ കേന്ദ്രങ്ങളിലേക്കാണോ സഹോദരന്മാരും സഹോദരിമാരും ചെന്നു ചേരുന്നത്, അവിടെ എത്തിയിട്ട് അവരിന്നനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിൻ്റെ ഇരട്ടി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ആ കേന്ദ്രങ്ങളിൽ നിന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. പല സഹോദരിമാർക്കും അവരുടെ മാനം നഷ്ടപ്പെടുന്നു, പല സഹോദരിമാർക്കും അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, പല സഹോദരന്മാർക്കും അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നു, പല സഹോദരന്മാർക്കും സഹോദരിമാർക്കും സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത വിധം അപമാനത്തിൽ ആയിത്തീരുന്നു. എന്തുകൊണ്ടാണത്? പരമപരിശുദ്ധനായ റബ്ബിനെപ്പറ്റി, അവന്റെ സാമീപ്യത്തെപ്പറ്റി ചോദിച്ചാൽ ഉത്തരം നൽകുമെന്ന് അവന്റെ വാഗ്ദാനത്തെപ്പറ്റി ബോധമില്ലാത്തത് കൊണ്ടാണ് സഹോദരന്മാരെ ആത്മീയ കേന്ദ്രങ്ങൾ അള്ളാഹുവിനെ വിട്ടുകൊണ്ടുള്ള മതക്കച്ചവട കേന്ദ്രങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നത്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ നമുക്ക് നൽകിയ ഒരു പ്രതീക്ഷാവാചകമുണ്ട്. തറക്തുക്കും അലാ മഹജ്ജത്തിൽ ബൈളാ, തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈളാ ലൈലുഹാ കനഹാരിഹാ ലാ യസീഗു അൻഹാ ഇല്ലാ ഹാലികുൻ വിശ്വാസി സമൂഹമേ, നിങ്ങളെ ഞാൻ ഇവിടെ വിട്ടേച്ചു പോകുന്നത് അന്ധകാര നിബിഡമായ വഴിയിലല്ല. നേരെ മറിച്ച് പകൽ പോലും രാവ് പോലും പകൽ സമാനം പ്രശോഭിതമായ രാവ് പോലും പകൽ സമാനം പ്രശോഭിതമായ വഴിയിലാണ് നിങ്ങളെ ഞാൻ വിട്ടേച്ചു പോകുന്നത്. ഇതിലൂടെ രാവിൽ നടന്നാലും പകലിൽ നടന്നാലും ലക്ഷ്യപ്രാപ്തിയിലെത്താകുന്ന വിധം ധവളിമയാർന്നതാണ്, വെട്ടമാർന്നതാണ്, പ്രകാശമാനമായതാണ് ഈ മാർഗം. ഈ വിശുദ്ധമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്കെത്താനാവുന്നത് റബ്ബിലേക്കാണ്, അവൻ്റെ ആശ്രയത്തിലേക്കാണ്, അവൻ്റെ അവലംബ ആലംബത്തിലേക്കാണ്, അവൻ്റെ സ്വർഗത്തിലേക്കാണ്. ഇങ്ങനെ ഇത്രമാത്രം വെട്ടമാർന്നൊരു മാർഗം ലഭ്യമായിട്ടും അതിലൂടെ സഞ്ചരിക്കാതെ വിവിധ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് ആളുകൾ മാറുന്നുവെങ്കിൽ അവരെപ്പറ്റി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസീഗു അൻഹാ ഇല്ലാ ഹലിക്. സ്വയം ജീവിതത്തെ നശിപ്പിക്കാൻ തീരുമാനമെടുത്തവനല്ലാതെ, സ്വയം ജീവിതത്തെ നശിപ്പിക്കാൻ തീരുമാനമെടുത്തവനല്ലാതെ ഈ ധവളമയാർന്ന പാതയിൽ നിന്ന് വഴിതെറ്റിപ്പോകുകയില്ല. ഈ വിശുദ്ധ ഖുർആനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളും പ്രകാശം പരത്തുന്ന മാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകുമ്പോഴാണ് ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്ധവിശ്വാസങ്ങളിൽ അനാചാരങ്ങളിൽ വ്യാപൃതരായി വിവിധ സൃഷ്ടികളുടെ കേന്ദ്രങ്ങളിലേക്ക്, ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഒരുപാട് അപജയങ്ങൾ മുസ്ലിം ഉമ്മത്തിൽ വന്നുപോയിട്ടുണ്ട്. വിശ്വാസരംഗത്ത്, കർമ്മരംഗത്ത്, ആചാരാരാധനാ രംഗത്ത്, സ്വഭാവരംഗത്ത്, നടപടിക്രമങ്ങളിൽ പോലും അപജയങ്ങൾ വന്നിട്ടുണ്ട്. ഈ അപജയങ്ങൾ ചെറുതൊന്നുമല്ല. കുറച്ചു കാലം മുമ്പുള്ള കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ പരിസരത്തെപ്പറ്റി പരിശോധിച്ചു നോക്കിയാൽ, പഠിച്ചു നോക്കിയാൽ നമുക്കിന്ന് ഒഴിഞ്ഞിരുന്ന് ആലോചിക്കുമ്പോൾ കണ്ണുനീർ തുള്ളികൾ കണ്ണുകളിലൂടെ കൺതടങ്ങളിലൂടെ ധാരധാരയായി ഒഴുകും. അള്ളാഹുവിനെ അറിയാതെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലേക്ക് കൈകളും മനസ്സും തിരിച്ചൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ മാതാക്കൾക്കും പിതാക്കൾക്കും മക്കൾക്കും ഉണ്ടായിരുന്നു. അന്ധവിശ്വാസങ്ങൾ കൊടികുത്തി വാണിരുന്ന, അനാചാരങ്ങൾ കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനന്തരാവകാശത്തിന്റെ ആളുകളാണ് എന്ന് ബോധമുള്ള, ആ ഉത്തരവാദിത്ത ബോധമുള്ള പണ്ഡിതന്മാർ തിരിച്ചറിയുകയും ആ അപജയത്തിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ മാറ്റി ശരിയായ തൗഹീദിന്റെ ധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒറ്റയ്ക്കും തെറ്റയ്ക്കും പ്രവർത്തിച്ച് അവർ മുന്നേറുകയുണ്ടായി. അതിൻ്റെ ഫലമായി എത്രയെത്ര അന്ധവിശ്വാസ കൂടുകളാണ് തകർക്കപ്പെട്ടത്, എത്രയെത്ര മനസ്സുകളിലേക്കാണ് തൗഹീദിന്റെ വെളിച്ചം പകർന്നത്. അതിൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങളാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഓരോരുത്തരും.
അന്ന് അള്ളാഹു എന്നാൽ വെറുമൊരു ദൈവമായി മനസ്സിൽ മാത്രം കാത്തു സൂക്ഷിച്ചു പോന്നിരുന്നൊരു കാലഘട്ടം. ജീവിത വ്യവഹാരങ്ങളിൽ മുഴുവനും ഔലിയാക്കളും തങ്ങന്മാരും കബറാളികളും പുരോഹിതന്മാരും സജീവമായി നിലനിന്നിരുന്ന ഒരു കാലം. ഖുർആൻ അവഗണിക്കപ്പെട്ടു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ സംബന്ധിച്ച് അവർക്കറിഞ്ഞുകൂടാ. ഉറുക്കും മന്ത്രവും ജിന്നുസേവയും കൂടോത്രവും അതിനുള്ള പരിഹാര മാർഗങ്ങളും ക്രിയകളുമൊക്കെയായി മുസ്ലിം ഉമ്മത്ത് അന്ധകാരത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഈ ഘട്ടത്തിലാണ് സന്നിഗ്ധാവസ്ഥയിലാണ് ഇസ്ലാമിനോട് കൂറും പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് തങ്ങൾ എന്ന ഉത്തരവാദിത്ത ബോധവുമുള്ള പണ്ഡിതന്മാർ ഒറ്റയ്ക്കും കൂട്ടായും ഈ ശോചനീയാവസ്ഥക്കെതിരിൽ പ്രമാണങ്ങളുമായി പ്രവർത്തിച്ചത്. ആ ശ്രമങ്ങളുടെ ഉൽപ്പന്നമാണ് കേരള ജംഇയ്യത്തുൽ ഉലമ. നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന കേരള ജംഇയ്യത്തുൽ ഉലമ സമൂഹത്തിന് ദിശാബോധം നൽകി ഇന്നും നിലകൊള്ളുന്ന, അക്ഷീണമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, പ്രതിസന്ധികളെ മുഴുവനും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് പുഞ്ചിരിയോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന, പ്രമാണങ്ങളോട് മാത്രം പ്രതിബദ്ധതയുള്ള, സലഫുസാലിഹിന്റെ മാതൃകയോട് പ്രതിബദ്ധതയുള്ള കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള നദ്വത്തുൽ മുജാഹിദീനും അതിൻ്റെ പോഷക സംഘടനയുമെല്ലാം ഒരുപാട് അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മുസ്ലിം മനസ്സുകളിൽ നിന്ന് കുറെ കുടിയിറക്കാനായി അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ആ ഭാഗത്ത് തൗഹീദിന്റെ വെളിച്ചം പ്രസരിപ്പിക്കാനായി കുറേ മാറ്റങ്ങൾ വന്നു. പക്ഷേ ഇന്ന് സംഭവകാല സാഹചര്യത്തിൽ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ പരിശോധിച്ചു നോക്കിയാൽ ആളുകൾ ഇനിയും മാറിയിട്ടില്ല. ഈ അന്ധകാരം നിറഞ്ഞു നിൽക്കുന്ന അന്ധവിശ്വാസ കേന്ദ്രങ്ങളിലാണ് എത്രയെത്ര സഹോദരിമാരാണ് പീഡിപ്പിക്കപ്പെടുന്നത്, എത്രയെത്ര സഹോദരിമാരുടെ മാനമാണ് കവർന്നെടുക്കപ്പെടുന്നത് പൗരോഹിത്യത്താൽ, എത്രയെത്ര സഹോദരിമാരുടെ ജീവനാണ് പങ്കിലമായി തീരുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ അന്ധവിശ്വാസത്തിനെതിരെ നവോത്ഥാന മുന്നേറ്റം എന്ന പേരിൽ, എന്ന പ്രമേയത്തിൽ ഒരു പ്രവർത്തന പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി അതിൻ്റെ പ്രവർത്തനങ്ങൾ നാട്ടിലും അതേപോലെ തന്നെ സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിലും നടക്കാനിരിക്കുകയാണ്. ഈ നവോത്ഥാന സംരംഭത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ മുദ്ദിലും സായിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും തൗഫീഖുകളും നൽകുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും മുവഹ്ഹിദുകളായി ജീവിച്ചു മരിക്കാൻ പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.